ഇനിയിപ്പോൾ പരീക്ഷാക്കാലമാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാ വീട്ടിലും കുട്ടികളൊക്കെ കാണും, എല്ലാവർക്കും എക്സാമിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ പല കുട്ടികളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചതാണ്, പക്ഷേ എനിക്ക് എക്സാമിന് നന്നായിട്ട് അത് എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ചതുപോലെ എനിക്ക് ഒരു മാർക്ക് കിട്ടുന്നില്ല. അതിനെന്താണ് ഒരു പോംവഴി, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പഠിക്കുന്നത് മറക്കാതിരിക്കാം, അത്രയും നമ്മുടെ ബ്രെയിനിൽ അത് സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ബ്രെയിനിൽ അത് ഫീഡ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നന്നായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എങ്ങനെ പഠിച്ചത് മറക്കാതിരിക്കാം, അല്ലെങ്കിൽ മറന്നു പോകാതെ എങ്ങനെ നന്നായിട്ട് പഠിക്കാം എന്നുള്ളത്. ഇപ്പോൾ പരീക്ഷാക്കാലം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലുള്ള ഒരു വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇനി തുടക്കത്തിലേ പറയട്ടെ, രണ്ട് ടൈപ്പ് കുട്ടികളുണ്ട് പ്രധാനമായിട്ടും. അത് പറയാൻ കാരണം, ഒന്ന് പ്രോപ്പറായിട്ട് എല്ലാ ദിവസത്തെയും പോർഷൻസ് അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചു പോകുന്ന ആൾക്കാരാണ്. അവർക്ക് എക്സാം എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളതല്ലാതെ വലിയൊരു ബുദ്ധിമുട്ടല്ല, അല്ലെങ്കിൽ ബാലികേറ മല എന്ന് പറയുന്നത് പോലുള്ളൊരു വിഷമം പിടിച്ച കാര്യമല്ല. കാരണം അവർ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, pending portions correct time table വെച്ച് അവർ കവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടഫായിട്ടുള്ള സബ്ജക്റ്റിന് കൂടുതൽ സമയം കൊടുത്ത് അവർ ടൈം ടേബിളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ എക്സാം ആവുമ്പോൾ തന്നെ അവർക്ക് എക്സ്ട്രാ ഒന്ന് റിവൈസ് ചെയ്താൽ മതിയാവും. പക്ഷേ രണ്ടാമത്തെ ആൾക്കാർ അങ്ങനെയല്ല, അവർ അപ് ടു ഡേറ്റ് ആയിട്ടൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഴപ്പി പരീക്ഷയുടെ തലേദിവസം എല്ലാം പഠിക്കാം എന്ന് വിചാരിച്ച് വച്ചിരിക്കുന്ന കുറച്ച് കൂട്ടുകാരും ഉണ്ട്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എക്സാമിൻ്റെ തലേദിവസം ഇപ്പോൾ കുറേ 10ഉം 15ഉം ചാപ്റ്റർ ഒരുമിച്ച് നമുക്ക് പഠിച്ച് പിറ്റേ ദിവസം പോയി നന്നായിട്ട് എക്സാം എഴുതാം എന്നുള്ള ആ കോൺഫിഡൻസ് നല്ലതാണ്. പക്ഷേ ആ കോൺഫിഡൻസിനനുസരിച്ച് റിസൾട്ട് കിട്ടുമോ എന്നുള്ളത് ഒരു ഡൗട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് നന്നായിട്ട് പഠിക്കാം എന്നുള്ളത് ഈ രണ്ടാമത് പറഞ്ഞ കൂട്ടരെ അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേദിവസം പഠിക്കുന്ന ആൾക്കാരെ ടെൻഷൻ അടുപ്പിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ ലൈഫിൽ അങ്ങനെയാണ് പഠിച്ചിരുന്നതെങ്കിൽ ഇനി അങ്ങനെ ഒരു കാര്യം ചെയ്യരുത്. കാരണം നമ്മൾ കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് പോവുക. വീക്കെൻഡിങ് ആവുമ്പോഴെങ്കിലും നമുക്ക് പെൻഡിങ് ഉള്ള പോർഷൻസ് നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് കവർ ചെയ്ത് പഠിച്ചു പോവുക. കാരണം നമ്മുടെ ബ്രെയിനിന് നമ്മൾ പഠിക്കുന്നത് ഫീഡ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ അത് ഓർത്തെടുക്കാൻ, സ്റ്റോർ ചെയ്ത് വെക്കാൻ കുറച്ച് ടൈം കൊടുക്കുക. എല്ലാ ചാപ്റ്ററും നമ്മൾ തലേ ദിവസം പഠിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ എക്സാമിൽ എഴുതുമ്പോൾ ആ പേപ്പറിൽ നമുക്ക് അത്ര നന്നായിട്ടൊരു റിസൾട്ട് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ അത് അത്രയും ഐക്യമുള്ള കുട്ടികളായിരിക്കണം അങ്ങനെ. എന്നാലും വളരെ ബുദ്ധിമുട്ടാണ് എല്ലാം കൂടെ പരീക്ഷയുടെ തലേദിവസം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി സമയമില്ല അല്ലെങ്കിൽ എക്സാം അടുത്ത് പോയി എന്നുള്ളത് കൊണ്ട് വിഷമിക്കേണ്ട. ഒരു മാസമെങ്കിലും ഒരു മാസം മുമ്പേ തന്നെ എക്സാമിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ തുടങ്ങുക. അതല്ല ഇനി ഒരാഴ്ച ഉള്ളുവെങ്കിലും ഉള്ള സമയം മതി, നമുക്ക് എന്തായാലും എക്സാം ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ, അവിടെ ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉള്ള സമയം എങ്ങനെ നല്ല എഫക്റ്റീവായിട്ട് നന്നായിട്ട് പോർഷൻസ് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാം ഫേസ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് കുറച്ച് പോയിന്റ്സ് അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഇനിയുള്ള സമയം അല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അത് മുതലുള്ള സമയം, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ 2 മാസമോ എത്രയോ ആയിക്കോട്ടെ, ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഞാൻ ഈ പറയുന്ന കുറച്ച് ടിപ്സ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് മൈൻഡ് സെറ്റ് ഒന്ന് അതിനു വേണ്ടി തയ്യാറാക്കുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച ഉള്ള സമയം മതി, എന്നെക്കൊണ്ട് കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് തന്നെ തോന്നണം. ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടെങ്കിൽ നമുക്കിനി ഓരോ ദിവസവും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ എക്സാം ആണെന്ന് പറഞ്ഞ് ഇതുവരെ ഞാൻ ഒന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വളരെയധികം ടെൻഷൻ അടിച്ച് പാനിക്കായി നമ്മൾ പഠിച്ചതും കൂടെ മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും എത്തിച്ചേരരുത്. എന്തായാലും നമുക്ക് ഈ എക്സാം ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അത് വളരെ ബോൾഡായിട്ട് വളരെ കോൺഫിഡൻസ് ആയിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഏത് എക്സാം ആയാലും നമ്മൾ അതിന് നന്നായിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. അതും വളരെ വളരെ വർഷങ്ങൾക്ക്, അതായത് 2-3 വർഷത്തെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പം നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ കിട്ടും. നിങ്ങൾ ഏത് കോഴ്സാണോ പഠിക്കുന്നത് അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിലുള്ള പോർഷൻസ് അല്ലെങ്കിൽ അതിലേതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ മെത്തേഡിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് അതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അല്ലാതെ വെറുതെ വായിച്ച് വെറുതെ നോക്കാൻ വേണ്ടി എടുക്കരുത്. അത് ശരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഒരു എക്സാം ഹാളിൽ ഇരുന്ന് എക്സാം എഴുതുന്നത് അതുപോലെ തന്നെ നിങ്ങളതൊന്ന് എക്സാമായിട്ട് സമയം കറക്റ്റ് 2 മണിക്കൂറെങ്കിൽ അങ്ങനെ 3 മണിക്കൂറെങ്കിൽ അങ്ങനെ ടൈം സെറ്റ് ചെയ്ത് നിങ്ങൾ ആ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്ക് എക്സാം എഴുതുന്ന അതുപോലെ അതേ രീതിയിലൊന്ന് ഫോഴ്സ് ചെയ്ത് എഴുതാൻ കഴിയും. നിങ്ങളുടെ ബ്രെയിൻ അതിന് വേണ്ടി ഒന്ന് പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതിരിക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് നമ്മൾ എഴുതി നോക്കുക എന്നുള്ളത്. അപ്പോൾ എത്ര പോർഷൻസ് ആയാലും പലരും പഠിച്ചത് വീണ്ടും എഴുതി നോക്കില്ല. അത് പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ എല്ലാം മനസ്സിലായി, ഞാനെല്ലാം പഠിച്ചു എന്നൊരു തോന്നൽ മാത്രമാണത്. അല്ലാതെ നമുക്ക് ആ പഠിച്ച കാര്യങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പേപ്പറിൽ അത് കാണാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിർബന്ധമായും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അതിലേതാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് ആ ഏരിയ നിങ്ങൾ ഉഴപ്പി അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല, ആ ഏരിയ ഏതാണെന്ന് നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നന്നായിട്ട് ആ പോർഷൻസ് പഠിക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ ടോപ്പ് സ്കോറേഴ്സിന് ഒന്ന് ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, അവരോടൊന്ന് ചോദിച്ചു നോക്കുക. അവരെല്ലാവരും ടോപ്പ് സ്കോറേഴ്സായിട്ടുള്ള നല്ല ഹൈ മാർക്ക് വാങ്ങിക്കുന്ന എല്ലാ കുട്ടികളും ഇതുപോലെ തന്നെ ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും നന്നായിട്ട് നമ്മുടെ പോർഷൻസ് കവർ ചെയ്യാനും നമുക്ക് നന്നായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യാനും പറ്റിയ പ്രധാനപ്പെട്ട ഒരു മാർഗം, ഒരേ ഒരു മാർഗമെന്ന് ഞാൻ പറയും, അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആരും അത് മറന്നു പോവാതിരിക്കുക. പ്രത്യേകിച്ച് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഇതിൻ്റെയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താണെന്ന് ഞാൻ പറയാം. നമുക്ക് എന്ത് കാര്യത്തിലും നമ്മൾ മറന്നു പോവാതിരിക്കാൻ പ്രധാനമായിട്ടും ഉള്ളത് നമുക്കതിൽ ഇൻട്രസ്റ്റ് വേണമെന്നുള്ളതാണ്. നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ആണെങ്കിൽ പോലും നിങ്ങൾ തിയേറ്ററിൽ ചെന്ന് കണ്ട ഒരു മൂവി നിങ്ങൾ മറക്കുന്നില്ലല്ലോ. അതിൻ്റെ സീൻസും അതിൻ്റെ പാട്ടും എന്താണ് സ്റ്റണ്ടും അതിൻ്റെ ക്ലൈമാക്സും എല്ലാം നിങ്ങൾക്ക് ഇപ്പോഴും ചോദിച്ചാൽ നല്ല ഓർമ്മയുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്ത് അച്ഛൻ നിങ്ങൾ വാശി പിടിച്ച് കരഞ്ഞപ്പോൾ വാങ്ങിച്ചെന്ന കളിപ്പാട്ടം അതിപ്പോഴും എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ആദ്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയ സമ്മാനം, ഒരു സ്റ്റേജിൽ കയറി നിങ്ങൾ ആദ്യമായിട്ടൊരു പെർഫോമൻസ് ചെയ്തത്, ഇതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യം മാത്രം മറന്നു പോകുന്നു എന്നുള്ളതിന് പ്രധാനപ്പെട്ട റീസൺ എന്താണെന്നറിയോ? നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. കാരണം മൂവി കാണുന്നത് അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നത് അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ സംഭവങ്ങളൊക്കെ വളരെ രസകരമായിട്ട് വളരെ ഇഷ്ടത്തോടെ നിങ്ങൾ ചെയ്തതാണ്. പക്ഷേ പഠിക്കുന്നത് നിങ്ങൾ അത്ര ഇഷ്ടത്തോടെ അല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പഠിക്കുന്നത് പലപ്പോഴും മറന്നു പോകുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കഷ്ടപ്പെട്ടല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടാണ് ഒരു പോർഷൻ പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് പഠിക്കേണ്ടത്. എല്ലാ സബ്ജക്റ്റും നമുക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് ഇഷ്ടമില്ലാത്ത വിഷയമായിട്ട് ഞാൻ പഠിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഫ്യൂച്ചർ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോഴും അല്ലെങ്കിൽ ഇനിയുള്ള നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എല്ലാം ബേസ് ചെയ്യുന്നത് നിങ്ങളുടെ ടെൻത്തിലോ ട്വൽത്തിലോ ഒക്കെ ഉള്ള നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ ആ ഒരു മാർക്ക് ഷീറ്റ്, ആ കിട്ടുന്നൊരു സർട്ടിഫിക്കറ്റ് അനുസരിച്ചാണ്. അതിപ്പോഴേ ഓർക്കുക, നമുക്ക് പോകുന്ന സമയം ഒരിക്കലും തിരിച്ച് കിട്ടില്ല. 2 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എക്സാമിന് ഇപ്പോൾ ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജിന് പോയിൻ്റ് മാർക്ക് കുറയുമ്പോൾ എനിക്ക് ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്യാമായിരുന്നു എന്ന് അപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിപ്പോൾ ചിന്തിക്കുക, ഈ നിമിഷം തൊട്ട് അത് ചിന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചാൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ജീനിയസ് ആയിട്ടുള്ളവർ അവരെ ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ച് പഠിക്കുന്നത് നമുക്ക് ചിലപ്പോൾ 2 പ്രാവശ്യം കൊണ്ട് അല്ലെങ്കിൽ ഒരു 4 പ്രാവശ്യം വായിക്കേണ്ടി വരും. പക്ഷെ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുക. ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂവെങ്കിലും ഹാർഡ് വർക്കിന് വളരെ നമ്മുടെ ജീവിതത്തിൽ ഒരു വാല്യൂ ഉണ്ട്. അല്ലെങ്കിൽ അത് ഹാർഡ് വർക്കിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയും. ഇനിയും തളർന്നു പോകാതെ അല്ലെങ്കിൽ മടി പിടിക്കാതെ ഇങ്ങനെ ഒഴിവുകഴിവ് പറയാതെ അതിനു വേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. എക്സാം കഴിയുന്നതുവരെ നമുക്ക് ഫ്രണ്ട്സുമായിട്ടുള്ള ചുറ്റിക്കറക്കം, അല്ലെങ്കിൽ TV കാണുന്നത്, മൊബൈൽ ഫോൺ നോക്കുന്നത്, ഗെയിം കളിക്കുന്നത്, ഇതൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നതൊക്കെ ഒരു 2 മാസത്തേക്ക് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ നമുക്കത് വേണ്ടാന്ന് വയ്ക്കാം. നിങ്ങൾ IAS അല്ലെങ്കിൽ IPS അങ്ങനെയൊക്കെയുള്ള ടെസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പ്രിലിമിനറി അതിൻ്റെ മെയിൻ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പാസ്സായി വരുന്ന ആൾക്കാരുടെ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൽ പലരും പറയുന്നത് 2 വർഷം 3 വർഷം അവർ ഫോണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അവർ ഉപയോഗിച്ചിട്ടേ ഇല്ല, ഫോൺ അവർ നോക്കിയിട്ടേ ഇല്ല. എന്തെങ്കിലും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണ് അവർ ഫോൺ യൂസ് ചെയ്തിരുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നതെന്നറിയോ? ഫോണിന് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഫോണിൻ്റെ അഡിക്ഷന് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് കഴിയുന്നതും ഒഴിവാക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പഠിക്കുന്ന ഏത് സബ്ജക്റ്റ് ആയാലും അത് വളരെ ഇൻട്രസ്റ്റോടു കൂടി വളരെ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ നമ്മുടെ മെമ്മറിയിൽ അത് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റിന് ടൈം ടേബിളിൽ കൂടുതൽ സമയം നിങ്ങൾ മാറ്റി വയ്ക്കുക, അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് സെക്കൻഡ് പോയിന്റ്, നിങ്ങൾ പഠിച്ചൊരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചൊരു കാര്യം മറക്കാതിരിക്കാൻ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അത് പഠിച്ച കാര്യം മറ്റൊരാളിനെ പഠിപ്പിക്കുക. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ക്ലാസ്സിലുള്ള വേറെ കുട്ടികളാവാം. അവർക്ക് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായ ഒരു പോർഷൻ അയാൾക്ക് മനസ്സിലായില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ അയാളെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അത് നമ്മളൊരു കാര്യം മറ്റൊരാളിനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഉറക്കുകയാണ്, അല്ലെങ്കിൽ ഒരിക്കലും നമ്മളത് മറന്നു പോവില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യം നിങ്ങൾ സ്വയം ഒന്നുകൂടെ ഒരു സെൽഫ് ടീച്ചിങ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. അതും വളരെ നല്ലതാണ്. നമ്മൾ ഒരിക്കലും അത് മറന്നു പോകില്ല എന്നുള്ളതാണ്. ഇനി എല്ലാ ദിവസവും ടൈം ടേബിൾ അനുസരിച്ച് കറക്റ്റ് ടൈമിന് പഠിക്കുക. ഇപ്പോൾ 6 to 8 നിങ്ങൾ പഠിക്കാനുള്ള സമയമാണ് ഈവനിങ് 2 മണിക്കൂർ. നിങ്ങൾ 6 ആവുന്നതിന് 5 മിനിറ്റ് മുമ്പ് തന്നെ ബുക്കൊക്കെ എടുത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. 8 o'clock എന്നുള്ളത് ഒരു 8:05 അല്ലെങ്കിൽ 8:10 വരെ നിങ്ങൾ പഠിക്കുക. ഒരു 10 മിനിറ്റ് കൂടെ എക്സ്ട്രാ പഠിക്കുക. നെക്സ്റ്റ് രണ്ടാമത്തെ ദിവസം നെക്സ്റ്റ് ഡേ നിങ്ങൾ പഠിക്കേണ്ട പോർഷൻസും കൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കുക. അല്ലാതെ 7:45 ആകുമ്പോഴേ ബുക്കും അടച്ചു വെച്ചിട്ട് നമുക്ക് കിട്ടേണ്ട ഏറ്റവും വിലപ്പെട്ട സമയമാണ് നിങ്ങളവിടെ പാഴാക്കി കളയുന്നതെന്ന് ഓർക്കുക. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കണ്ടിന്യൂസ് ഇതേ സമയത്ത് അവിടെ ഇരുന്ന് നോക്കുമ്പോൾ ആദ്യത്തെ ദിവസം ചിലപ്പോൾ അത്ര ഇൻട്രസ്റ്റ് കാണില്ല, ശീലമില്ലാത്തവരാണെങ്കിൽ. പക്ഷേ ഒരു 1 വീക്കൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ഇതേ സമയത്ത് അവിടെ ഇരുന്നാൽ പിന്നെ ആ ഒരു 6 മുതൽ 8 മണി വരെയുള്ളൊരു സമയത്ത് പഠിക്കാതിരിക്കുമ്പോൾ നമുക്ക് എന്തോ മിസ് ചെയ്യുന്നൊരു ഫീലിംഗ് നമുക്ക് തന്നെ തോന്നും, അല്ലെങ്കിൽ എൻ്റെ ടൈം ഞാൻ വേസ്റ്റാക്കി കളയുകയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. അതുകൊണ്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. എക്സാം വരെ ഇനി അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിച്ച് പഠിക്കുക. നമ്മൾ വിഷ്വലി കാണുന്ന കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകാറില്ല, അത് നമ്മുടെ മെമ്മറിയിൽ അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് കുഞ്ഞിലെ നിങ്ങളൊക്കെ ഡേ കെയറിലോ LKGയിലൊക്കെ പോകുമ്പോൾ ഏറ്റവും കുഞ്ഞുനാളിൽ നിങ്ങൾക്ക് കഥ പറഞ്ഞു തന്നത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ. എങ്ങനെയാണ്? പിക്ചർ കാണിച്ചാണ്. ആ പിക്ചറിലൂടെ നിങ്ങളുടെ ആ കഥ നിങ്ങളുടെ ബ്രെയിനിലും നിങ്ങളുടെ മൈൻഡിലും അതങ്ങ് ഉറക്കുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ആ പിക്ചറിൽ കണ്ട ആ ഒരു സ്റ്റോറി നിങ്ങൾ മറന്നു പോകുന്നില്ല. അതാണ് വിഷ്വലി നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ ആ ഒരു വിഷ്വലി നമുക്ക് തരുന്ന ഒരു ഇമ്പാക്റ്റ് അതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടഫായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിക്കാൻ പറ്റുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ നിർബന്ധമായും വിഷ്വൽ എയ്ഡ്സ് ഉപയോഗിച്ച് തന്നെ പഠിക്കുക. ഇനി എക്സാമിന് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെയധികം ടെൻസ്ഡ് ആവാതെ അല്ലെങ്കിൽ വളരെയധികം വറി ചെയ്യാതെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഇനി ഉള്ള സമയം എങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത് ഒന്ന് ആലോചിച്ച് അതനുസരിച്ച് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. ഇനി ഒരു ചാപ്റ്റർ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ പഠിക്കാം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അതൊരു വലിയ ചാപ്റ്ററാണ്. അത് ഒരു മണിക്കൂർ കൊണ്ട് പഠിക്കാൻ പറ്റില്ലെങ്കിൽ ആ ചാപ്റ്ററിനെ രണ്ടോ മൂന്നോ ചെറിയ പോർഷൻസ് ആക്കുക. എന്നിട്ട് അതിനെ ആ ചെറിയ പോർഷൻസ് ഓരോന്നും ഓരോ ചാപ്റ്റർ ആണെന്ന് വിചാരിച്ച് കറക്റ്റ് സമയത്തിനുള്ളിൽ ആ ടൈം കവർ ചെയ്ത് ടൈം മാനേജ് ചെയ്ത് അത് പഠിച്ച് തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുക. വലിയ വലിയ ടോപ്പിക്സ് പഠിക്കുമ്പോൾ അതിൽ നിങ്ങൾ തന്നെ അത് പഠിച്ചു കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു ചെറിയ ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. ഷോർട്ട് നോട്ട് മീൻസ് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന കോഡുകൾ ഉപയോഗിച്ചോ അങ്ങനെയൊക്കെ ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ പോയിന്റ്സ് എങ്കിലും അറ്റ്ലീസ്റ്റ് കുറിച്ച് വെക്കുക. അതൊരു പഴയ ബുക്കിലോ ഡയറിയിലോ പേപ്പറിലോ അത് സൂക്ഷിച്ച് വെക്കുക. ഒരിക്കലും അത് മിസ്സാക്കി കളയരുത്. എക്സാമിൻ്റെ തലേദിവസം ഒരുപാട് ചാപ്റ്ററുകൾ വലിച്ചു വാരി വായിക്കുന്നതിനേക്കാൾ പഠിക്കുന്നതിനേക്കാൾ ഈ എഴുതി വെച്ച പോയിന്റ്സ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളത് മനസ്സിലാക്കുക. എക്സാം സമയത്ത് ഇത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് അത് മിസ്സാവാതെ സൂക്ഷിക്കുക. കറക്റ്റ് പോയിന്റ്സ് എഴുതി തന്നെ പഠിക്കുക. ഇനി ഏറ്റവും പ്രധാനം റിവിഷനാണ്. പഠിച്ച പോർഷൻസ് റിവൈസ് ചെയ്യുക. ഇന്ന് പഠിച്ചിട്ട് 2 മാസം കഴിഞ്ഞ് ഞാൻ ഇനി പരീക്ഷയുടെ തലേദിവസം ബുക്ക് കയ്യിലെടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ ഉപേക്ഷിക്കുക. അങ്ങനെ നമുക്ക് ഇന്ന് പഠിച്ചത് നമുക്ക് 2 മാസം കഴിഞ്ഞ് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂല. മനുഷ്യൻ്റെ ബ്രെയിനാണ്, അത് പതുക്കെ പതുക്കെ മറന്നു പോകും. അല്ലെങ്കിൽ ആ പഠിച്ചതിൻ്റെ 20%-ഓ 30%-ഓ നിങ്ങൾക്ക് റീകോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പഠിച്ചത് റിവൈസ് ചെയ്യുക. അതിനൊരു സ്പേസ്ഡ് റെപ്പറ്റീഷൻ ആവശ്യമാണ്. അതെങ്ങനെയാണെന്നറിയോ? ഇന്ന് പഠിച്ചത് നാളെ ഒന്നുകൂടെ ഒന്ന് വായിക്കുക, പിന്നെ നാലാമത്തെ ദിവസം, പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഏഴാമത്തെ ദിവസം, പിന്നെ അതിൻ്റെ 12-ാമത്തെ ദിവസം, ഇങ്ങനെ 1 നെക്സ്റ്റ് ഡേ, അടുത്ത 4th, 7th, 12th, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇടവിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ നിർബന്ധമായും അത് ഒന്ന് വായിക്കുക. ഇന്ന് ഇപ്പം നിങ്ങൾ പഠിക്കുന്ന കാര്യം നാളെ വായിക്കാൻ നിങ്ങൾക്ക് ഇന്ന് പഠിച്ചത് 20 മിനിറ്റ് ആണെങ്കിൽ നാളെ ചിലപ്പോൾ 15 മിനിറ്റ് മതി. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം എടുക്കുമ്പോൾ അത് 10 മിനിറ്റ് മതി. ഏഴാമത്തെ ദിവസം എടുക്കുമ്പോൾ അത് 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അല്ലെങ്കിൽ 12th day അത് 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഓർക്കാൻ പറ്റും. പഠിക്കാൻ പറ്റുമെന്നല്ല, ഓൾറെഡി പഠിച്ച കാര്യമാണ് നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റും മെമ്മറി എന്നുള്ളത് ഓർക്കുക. റിവിഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും റിവിഷൻ വിട്ടുകളയാതിരിക്കുക. റിവിഷന് വേണ്ടി ഒരു സെപ്പറേറ്റ് ടൈം ടേബിൾ ഉണ്ടാക്കി വയ്ക്കുക. ടഫായിട്ടുള്ള സബ്ജക്റ്റിന് അതിൽ കൂടുതൽ സമയം ഇൻവോൾവ് ചെയ്ത് തന്നെ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഇനി നെക്സ്റ്റ് ടൈം ടേബിൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്തിടാം.
നല്ല ഒരു പെർഫെക്റ്റ് ടൈം ടേബിൾ ആണെങ്കിൽ തന്നെ ഒരു 50% നമ്മൾ എക്സാമിന് വേണ്ടി അത് കവർ ചെയ്തു എന്ന് വേണം കരുതാൻ. അത്രയ്ക്ക് നന്നായിട്ട് നമുക്ക് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് പഠിച്ചത് എഴുതി നോക്കുക. വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലാവും എന്താണ് വായിച്ചത്, വളരെ ഈസിയാണ്, ഇതെല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ തോന്നും. ഞാൻ പറഞ്ഞു നേരത്തെ, അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് എത്രത്തോളം അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി നോക്കുക. എഴുതി നോക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചതിൻ്റെ 50% അല്ലെങ്കിൽ 40% പോലും പേപ്പറിൽ കാണില്ല. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ വായിക്കുക, വീണ്ടും ഒന്നുകൂടെ എഴുതുക, മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം നിങ്ങൾക്ക് 10 ചാപ്റ്ററിൽ 2 ചാപ്റ്ററേ ഇപ്പോൾ ഈ ആഴ്ച പഠിക്കാൻ പറ്റുള്ളൂ. 2 ചാപ്റ്റർ മതി. 10 ചാപ്റ്റർ ഒന്നും പഠിക്കാതെ പോകുന്നതിനേക്കാൾ 2 ചാപ്റ്റർ ഫുൾ കവർ ചെയ്ത് പോയാൽ അതിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. 1 വേർഡ് ആയാലും അല്ലെങ്കിൽ 2 മാർക്സ്, 3 മാർക്സ് അല്ലെങ്കിൽ 5 മാർക്സ്, 6 മാർക്സ്, ഏത് ക്വസ്റ്റ്യൻസ് ആയാലും നിങ്ങൾക്കത് കവർ ചെയ്യാൻ പറ്റും. എല്ലാം കൂടെ വലിച്ചു വാരി പഠിക്കാൻ സമയമില്ലെങ്കിൽ പഠിക്കുന്നത് മറന്നു പോകാത്ത രീതിയിൽ വൃത്തിയായിട്ട് പഠിക്കുക. അതുകൊണ്ട് തന്നെ അത് എഴുതി പഠിക്കുക, നിർബന്ധമായി എഴുതി പഠിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നെറ്റിലൊക്കെ നോക്കുമ്പോൾ നിങ്ങളുടെ എക്സാമിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് കിട്ടുമല്ലോ, ഏത് പോർഷൻസിൽ നിന്ന് എത്ര മാർക്കാണ് വരുന്നത്, എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ പോർഷൻസിൽ നിന്നാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതനുസരിച്ച് തന്നെ നിങ്ങൾ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് കൂടുതൽ മാർക്ക് കവർ ചെയ്യുന്ന പോർഷൻസ് ഏതാണോ അതിന് കൂടുതൽ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ 20 to 30 മിനിറ്റ്സേ ഒരു മനുഷ്യന് മാക്സിമം കോൺസെൻട്രേഷൻ നിൽക്കുകയുള്ളൂ. അത് ആരായാലും എത്ര ബുദ്ധിയുള്ള ആൾക്കാരായാലും അത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 25 മിനിറ്റ്സ് മാക്സിമം നിങ്ങൾ പഠിക്കുമ്പോൾ 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അത് നിർബന്ധമായി ഒന്ന് റിഫ്രഷ് ആവാൻ ഒന്ന് എണീറ്റ് നടക്കാം, മുഖം കഴുകാം, അല്ലെങ്കിൽ ചായ എന്തെങ്കിലും കുടിക്കാം. പക്ഷേ ഒരിക്കലും ഈ ഒരു 5 മിനിറ്റ്സിൽ നിങ്ങൾ ഫോൺ കൈകൊണ്ട് തൊടരുത്, ഫോൺ നോക്കരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾ പഠിക്കുന്ന മുറിയിൽ ഫോൺ വയ്ക്കുകയേ ചെയ്യരുത്. അത്രയും പഠിക്കുന്ന ആ സ്റ്റഡി ടൈം അത്രയും സമയം അത് നിർബന്ധമായും നിങ്ങൾ സെൽഫ് കൺട്രോൾ എന്നൊരു കാര്യം ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ഫോണില്ലാതെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഫോൺ തൊട്ടടുത്ത റൂമിലോ ഹാളിലോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തോ പാരൻസിൻ്റെ അടുത്തോ ചേട്ടൻ്റെ അടുത്തോ ആരുടെ കൊടുക്കുക. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഫോൺ തന്നാൽ മതിയെന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുക. ആ സമയത്തിനിടയ്ക്ക് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും എമർജൻസി ഉള്ളവരാണെങ്കിൽ കോൾ വിളിച്ചോളൂ, അത് പാരൻസ് അറ്റൻഡ് ചെയ്തോളും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫാണ്, നമുക്ക് രക്ഷപ്പെടണം, നല്ല മാർക്ക് സ്കോർ ചെയ്യണം, എനിക്ക് ഫ്യൂച്ചർ പ്ലാൻസ് ഒരുപാടുണ്ടെന്നുള്ള ആൾക്കാർ അങ്ങനെ വേണം. നമുക്ക് ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യം നേടിയെടുക്കാൻ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് വേണ്ടാന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതവിടെ മിസ് ചെയ്തേ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എക്സാമാണ് പ്രധാനം, ഫോണല്ലാതെ എപ്പോഴും മൈൻഡിൽ വയ്ക്കുക. ഇനി നല്ലൊരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. കൂടുതൽ സമയം ടഫായിട്ടുള്ള സബ്ജക്റ്റിന് റിവിഷന് ഉൾപ്പെടെ കൂടുതൽ സമയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പഠിക്കാനുള്ള നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം പഠിക്കാൻ തിരഞ്ഞെടുക്കുക. എല്ലാവരും TV ഒക്കെ വെച്ചിരുന്ന് കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഹാളിൽ ആൾക്കാരുടെ ഇടയിൽ ബുക്കും കൊണ്ട് ചെന്നിരുന്ന് പഠിക്കുന്ന സ്വഭാവം ഒഴിവാക്കുക. അല്ലെങ്കിൽ പാട്ട് വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലിരുന്ന് പഠിക്കാതിരിക്കുക. നിങ്ങൾ പഠിക്കുന്നവിടെ ലാപ്ടോപ്പ്, ഫോണ്, പിന്നെ കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള സിസ്റ്റം എന്ന അല്ലെങ്കിൽ അൺവാണ്ടഡ് നോയ്സ് ഇതൊന്നും ഇല്ലാത്ത ആ ഒരു പഠിക്കാൻ നല്ലൊരു ആംബിയൻസ് തോന്നുന്ന ഒരു സ്ഥലം, ആ ഒരു പ്ലേസിലിരുന്ന് നിങ്ങൾ പഠിക്കുക. നിർബന്ധമായിട്ടും സൗണ്ട് പൊല്യൂഷൻ ഉള്ള ഏരിയ ആണെങ്കിൽ ഒഴിവാക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണത് പഠിക്കുന്നതെന്ന് എന്നുള്ള ചിന്തയിൽ തന്നെ അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുക. ഇനി നന്നായിട്ട് ഫുഡ് കഴിക്കുക. എക്സാം ആണെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഫുഡ് കഴിക്കാതിരിക്കരുത്. നല്ല ഹെൽത്തി ഫുഡ് സമയത്ത് കഴിക്കുക, കറക്റ്റ് സമയത്തിന് ഉണരുക, കറക്റ്റ് സമയത്തിന് ഉറങ്ങുക, പ്രോപ്പറായിട്ട് ഉറക്കം. ഇപ്പോൾ എക്സാമിൻ്റെ തലേ ദിവസം പഠിച്ചത് വിചാരിച്ച പോലെ പോർഷൻസ് കവർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നേരം പുലരുന്നത് വരെ നിങ്ങൾ ഉറക്കമൊഴിച്ചിരുന്നൊന്നും പഠിക്കരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഉറക്കമൊഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നിങ്ങൾക്ക് പഠിച്ചതുപോലും പിറ്റേ ദിവസം റീകളക്ട് ചെയ്യാൻ പറ്റൂല. എക്സാം സമയത്ത് 2-ഓ 3-ഓ മണിക്കൂർ അവിടെ ചെന്നിരുന്ന് ഉറക്കക്ഷീണത്തിൽ നിങ്ങൾക്കിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും, പരീക്ഷ എഴുതേണ്ടി വരും. അത് പ്രധാനമായും ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോർഷൻസ് പെൻഡിങ് ആണെങ്കിൽ പോലും നിർബന്ധമായിട്ടും കറക്റ്റ് സമയത്ത് രാത്രി കിടന്ന് ഉറങ്ങുക. രാവിലെ കുറച്ച് ഏർലി മോർണിംഗ് കുറച്ച് നേരത്തെ എണീറ്റ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ നമുക്ക് വീണ്ടും നല്ല മെമ്മറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരും വരില്ല. എപ്പോഴും എപ്പോഴും പാരൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമായിരിക്കും തോന്നുന്നത്. പക്ഷേ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. എന്തെങ്കിലും മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുമ്പോൾ തൽക്കാലം തോന്നുന്നൊരു മോട്ടിവേഷൻ അല്ല അത്. കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു അതൊന്ന് തണുക്കുമ്പോൾ, ഇല്ല, എൻ്റെ ലൈഫാണ്, എൻ്റെ ഫ്യൂച്ചറാണ്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ഇത് മാത്രമാണ്, എനിക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്സ് സ്കോർ ചെയ്ത് നല്ലൊരു മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റുമാണ് എനിക്ക് അവർക്ക് പകരം കൊടുക്കാൻ പറ്റുന്നത്, അതാണ് അവരുടെ ഏറ്റവും വലിയ ലൈഫിലെ ഹാപ്പിനെസ് എന്ന് അതൊന്ന് അക്സെപ്റ്റ് ചെയ്യുക നിങ്ങൾ. അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു മുഖം ഒന്ന് മനസ്സിൽ ഓർക്കുക. എന്നിട്ട് അതിനു വേണ്ടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. അവരെ ഒരിക്കലും വിഷമിപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ പാരൻസ് ജീവിക്കുന്നത്, ഓരോ നിമിഷവും ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും എക്സാമിന് നന്നായിട്ട് എല്ലാ പോർഷൻസും പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറുതെ പറഞ്ഞ് പോയതല്ല. ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾ ഈ കേൾക്കുന്ന പല കുട്ടികൾക്കും ഒരുപാട് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേൾക്കുന്ന ഒരാൾക്കെങ്കിലും അത് പ്രയോജനപ്പെട്ടാൽ ഞാൻ ഈ ചെയ്തതിന് അതൊരു വർത്ത് ആയി എന്നെനിക്ക് വിശ്വസിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. എന്നെ നിങ്ങൾ ഇന്ന് ആദ്യമായാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് ഇനിയും വരും. നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും നന്മകളും നിങ്ങൾ വിചാരിച്ചതുപോലുള്ള റിസൾട്ട് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി.